ഹലോ ഗെയ്സ്, നമസ്കാരം. Medicine vlog Jaz എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മിൽ പലരും നിസ്സാരമായി കാണുന്ന എന്നാൽ ജീവനെടുക്കാൻ കഴിവുള്ള ഒരു വെളുത്ത വടിയെക്കുറിച്ചാണ്. അതെ, സിഗരറ്റ്. സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം. ഈ മുന്നറിയിപ്പ് നമ്മൾ പാക്കറ്റിലും ടിവിയിലും എല്ലാം കാണാറുണ്ടല്ലോ. പക്ഷേ എന്തൊക്കെ ദോഷങ്ങളാണ് ഇത് കൃത്യമായി ചെയ്യുന്നത്? നമുക്കൊന്ന് വിശദമായി ഒന്ന് നോക്കാം. സിഗരറ്റിൻ്റെ പുക നേരിട്ട് എത്തുന്നത് നമ്മുടെ ശ്വാസകോശത്തിലേക്കാണ്. ഇത് ശ്വാസകോശ അർബുദം ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയ കാരണമാണ്. കൂടാതെ എംഫിസിമ പോലുള്ള ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങൾക്ക് ഇത് വഴിവെക്കുന്നു. ശ്വാസമുട്ടൽ സ്ഥിരമാകാനും സാധ്യതയുണ്ട്. ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക്, പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത പുകവലിക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് രക്തക്കുഴലുകളെ ചുരുക്കുകയും തകരാറിലാക്കുകയും ചെയ്യുന്നു. ശ്വാസകോശം മാത്രമല്ല, വായ, തൊണ്ട, അന്നനാളം, മൂത്രാശയം, പാൻക്രിയാസ് തുടങ്ങിയ ശരീരത്തിലെ പല ഭാഗങ്ങളിലെയും അർബുദത്തിന് പുകവലി ഒരു കാരണമായേക്കും. പല്ലിൽ കറ പിടിക്കാനും മോണരോഗങ്ങൾക്കും വായനാറ്റത്തിനും പുകവലി കാരണമായേക്കും. കൂടാതെ ചർമ്മത്തിന് പ്രായം തോന്നിക്കുവാനും ചുളിവുകൾ ഉണ്ടാക്കുവാനും ഇത് വഴിവെക്കും. നിങ്ങളുടെ സൗന്ദര്യം കെടുത്തിക്കളയുന്ന ഒന്നാണ് പുകവലിക്കുന്നത്. നിങ്ങൾക്ക് പുകവലിക്കുന്ന ഒരു ചങ്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ വലിക്കുമ്പോൾ പുറത്തുവരുന്ന പുക നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ദോഷകരമായി ബാധിക്കും. കുട്ടികൾക്കും ഗർഭിണികൾക്കും ഇത് വളരെ അപകടകരമായ ഒന്നാണ്. ഓർക്കുക, സിഗരറ്റ് വലിക്കുന്നതൊരു ഫാഷനല്ല, അതൊരു മാരകമായ ലഹരിയാണ്. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യവും നിങ്ങളുടെ കയ്യിലാണ്. പുകവലിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ആരോഗ്യകരമായ ഒരു ജീവിതശൈലി തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.
ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പ്രൊഡക്റ്റുമായാണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ മീഷോ ഓൺലൈനിലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്.